Hi, hello, നമസ്കാരം. I am Rajitha. Welcome back to my channel. ഇന്ന് ഞാനൊരു കുക്കിംഗ് വ്ളോഗാണ് ചെയ്യുന്നത്. കേരള സ്റ്റൈൽ അപ്പവും പൊട്ടറ്റോ സ്റ്റൂവുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും മറക്കാതെ ചെയ്യുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, അപ്പം നല്ല അടിപൊളി പൂ പോലുള്ള അപ്പമാണ്. ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. സ്റ്റൂ കണ്ടില്ലേ, തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കൂ. സൂപ്പർ ടേസ്റ്റി പൊട്ടറ്റോ കറിയും ദ പൂ പോലത്തെ അപ്പവും ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഉണ്ടാക്കാൻ വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് അരിയും തേങ്ങയും. അരി ഞാൻ രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണിത്. തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. തേങ്ങയും അരിയും അരച്ചെടുക്കാം. ഇതാ അരി ഇടുക, അതിലേക്ക് തന്നെ തേങ്ങയും തേങ്ങ തിരുമ്മിതിടുക. നമുക്കിത് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തത് ഒഴിക്കുകയാണ്. ഒരു ട്രിപ്പും കൂടി നമുക്ക് അരച്ചെടുക്കാം. അടുത്തത് കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അര അരച്ചെടുത്തത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പ് നമ്മൾ രാവിലെയാണ് ഇടുന്നത്. ഇവിടെ ചൂടായത് കാരണം ഞാൻ രാത്രി ഇതുപോലെ മാത്രമാണ് എടുത്ത് വെക്കുന്നത്. സ്പെഷ്യൽ സാധനം ഇടുന്നത് രാവിലെയാണ്. അത് ഞാൻ രാവിലെ കാണിച്ചു തരാം. അത് ഞങ്ങൾ രാത്രി ഇത് ഇതുപോലെ പഞ്ചസാര മാത്രം ഇട്ട് കലക്കി വെക്കുകയാണ്. ചുടുമ്പോഴാണ് ഉപ്പ് പോലും ഇടുന്നത്, ഇല്ലെങ്കിൽ പുളി നന്നായിട്ട് പുളി എല്ലാം കലക്കി എടുത്ത് റെഡിയാക്കി വെച്ചോളൂ. ഇവിടെ ഭയങ്കര ചൂടായത് കാരണമാണ് ഞാൻ രാവിലെ കലക്കുന്നത്. ഇപ്പോൾ ഇത് മാത്രം ഇങ്ങനെ ഇത് മാത്രമാണ് കലക്കി വെക്കുന്നത്. ഇനി നമുക്ക് രാവിലെ കലക്കുമ്പോൾ അപ്പം ചുടുമ്പോൾ കാണിച്ചു തരാം. ഇതാ ഇന്നലെ കുഴച്ച് വെച്ച അപ്പത്തിൻ്റെ മാവാണ്. ഇതിൽ വെള്ളം എങ്ങാനും കൂടിപ്പോയാൽ നമുക്കിതുപോലെ ഇതാ വെള്ളം ഊറ്റിയെടുക്കാം. ഇത് നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. ഇതാ ഞാൻ വെള്ളം ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പിടണം ആവശ്യത്തിനുള്ള ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. ബേക്കിംഗ് സോഡ കുറച്ചിടണം, ഒരു നുള്ള് ബേക്കിംഗ് സോഡ. ഇതാ ഇതാ ഇനി ഞങ്ങൾ ഇന്നലെ പറഞ്ഞ സ്പെഷ്യൽ സാധനമാണിത്. ഇത് തേങ്ങാ വെള്ളത്തിൽ പഞ്ചസാര ഇട്ട് ഒരു എട്ട് മണിക്കൂർ വെച്ചതാണ്. ഇതാണ് ഞാൻ ഈ അപ്പത്തിൽ ഒഴിക്കുന്നത്. അല്ലാതെ പാവ് കാച്ചുന്ന പരിപാടിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പാവ് കാച്ചി ഒഴിക്കാം, അല്ലെങ്കിൽ ഇതിവിടെ ചൂടായതുകൊണ്ടാണ് ഞാൻ രാവിലെ ഇത് ഒഴിക്കുന്നത്. നിങ്ങൾ രാത്രി തന്നെ ഇതൊക്കെ കലക്കി വെച്ചോളൂ.
വെള്ളം കൂടി പോകണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വെള്ളം നേരത്തെ മാറ്റി വെച്ചത്. അത് ആവശ്യത്തിന് നോക്കി ഒഴിച്ചാൽ മതി. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. രാവിലെ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മൂടി വെക്കും. അപ്പത്തിനുള്ള ഒരു സ്റ്റൂ കൂടി ഉണ്ടാക്കുകയാണ് ഞാൻ, ഒരു പൊട്ടറ്റോ കറി. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി എടുത്തു വെച്ചതാണ്. ഒനിയൻ ഒരു ഒരു ഒനിയൻ കട്ട് ചെയ്തത്, രണ്ട് ചില്ലി, ഇത് വറവിടാനുള്ള കടുക്, വറ്റൽമുളക്, കറി ലീഫ്. ഇതിന് പാല്, തേങ്ങാപ്പാലാണ് മെയിന്. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ വേണ്ടി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. തോല് കളഞ്ഞ് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇതാ നമ്മൾ ഉരുളക്കിഴങ്ങ് തോലൊക്കെ കളഞ്ഞ് ഇതുപോലെ ഉടച്ചെടുക്കുക. ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഉടച്ചെടുക്കുക. ഇതാ ഞാനിനി തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയിൽ ഗ്രൈൻഡറിലിട്ട് ഒന്ന് കറക്കിയെടുക്കുകയാണ്. ഇത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതാ ഞാൻ തേങ്ങ കറക്കിയെടുത്തത്. ഇതുപോലെ പ്രസ് ചെയ്താൽ തേങ്ങാപ്പാലൊക്കെ താഴെ വരും. പാൻ വെച്ചു, എണ്ണ ചൂടായി, ഒരു കഷ്ണം കറുവപ്പട്ട ഇട്ടു, ഒരു ഏലക്കായ ഇടുകയാണ്, രണ്ട് വറ്റൽമുളക് ഇട്ടു, കടുക് ഇട്ടു. കടുക് പൊട്ടിയാൽ രണ്ട് ഗ്രീൻ ചില്ലി ഇട്ടു. അതിനുശേഷം ഒനിയൻ കട്ട് ചെയ്ത് ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഉപ്പിടുക. ഒന്നും കൂടി ഒന്ന് ഇളക്കി വഴറ്റിയാൽ നമുക്ക് കറി ലീഫ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഒനിയൻ വഴറ്റുക. ഇതിലേക്ക് നമുക്ക് പൊട്ടറ്റോ ഉടച്ച് വെച്ചത് ഇട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. ഇതാ പൊട്ടറ്റോ ഉടച്ച് വെച്ചത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഉടച്ച് ഉടച്ച് കൊടുക്കുക. നന്നായിട്ട് ഉടച്ച് എല്ലാം യോജിപ്പിക്കുക.
ഇനി മൂടി വെച്ച് തിളപ്പിക്കാം.
ഇതാ തിളച്ചിട്ടുണ്ട്. അധികം തിളയ്ക്കൊന്നും വേണ്ട. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനിയാണ് നമ്മൾ ഫസ്റ്റ് പാൽ ഒഴിക്കുന്നത്. ഫസ്റ്റ് പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കേണ്ട ആവശ്യമില്ല. തിള പൊന്തി വരുമ്പോൾ ഓഫ് ചെയ്യാം. നമ്മളെ പൊട്ടറ്റോ കറി റെഡി റെഡി ഇറക്കുകയാണ് നമ്മൾ. ഇതാ നമ്മളിനി അപ്പം ഉണ്ടാക്കാം. എണ്ണ തടവുകയാണ്. ഇതാ നമ്മൾ കലക്കി വെച്ച അപ്പം നന്നായിട്ട് പൊന്തിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ചൂടാം. ഒരു തവി ഒഴിച്ചിട്ട് ഇതുപോലെ കറക്കിയെടുക്കുക. ബബിൾസൊക്കെ പൊന്തിയതിന് ശേഷമാണ് മൂടി വെക്കേണ്ടത്. ഇതാ ബബിൾസൊക്കെ പൊന്തി, ഇനി മൂടി വെക്കുക. ഇതാ നമ്മുടെ അപ്പവും സ്റ്റൂ കറിയും റെഡിയാണ്. ഇതാ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഈ വീഡിയോ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റി അപ്പമാണ്. ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇതാ പൊന്തി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അപ്പം. ഇതാ നമ്മൾ അപ്പം ഇതിലേക്ക് ഒഴിക്കുക. ഇത് നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഉരുളക്കിഴങ്ങ് കറിയാണിത്. പൊട്ടറ്റോ സ്റ്റൂ ആണിത്. സോഫ്റ്റി അപ്പമാണ്. ഇതാ കഴിച്ചോളൂ.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യണം. എല്ലാ സപ്പോർട്ടും കൂടി ഉണ്ടാവണം. നെക്സ്റ്റ് അടിപൊളി ഒരു റെസിപ്പിയോ അല്ലെങ്കിൽ ഒഡീഷയിലെ നല്ല അടിപൊളി ഒരു വിഷയവുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.